എല്ലാവർക്കും നമസ്കാരം. കുറേയധികം മാസങ്ങളായിട്ട് ഇന്ത്യയിലെ നല്ലൊരു ഭാഗം ജനങ്ങളും വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഇപ്പോൾ ചൈനയും റഷ്യയും ഒക്കെ ആയിട്ട് ഇന്ത്യ വളരെയധികം അടുക്കുകയാണ്, അമേരിക്കയെ നമ്മൾ തഴയുകയാണ്, നമ്മളൊരു പുതിയ കറൻസി അവതരിപ്പിക്കാൻ പോകുന്നു, ബ്രിക്സ് കറൻസി. അത് വരുന്നതോടുകൂടി അമേരിക്കയുടെ ഈ ഡോളർ സമ്പദ് വ്യവസ്ഥയൊക്കെ തകരും, ഇനി ലോകം മുന്നോട്ട് നയിക്കുന്നത് ഇന്ത്യയും ചൈനയും റഷ്യയും ഒക്കെ ആയിരിക്കും, അമേരിക്കയുടെ കാലമൊക്കെ കഴിഞ്ഞു. ഇതൊക്കെ വെറുതെ ഇങ്ങനെ പറയാൻ കൊള്ളാം. ഇതിന്റെയൊക്കെ പ്രാക്ടിക്കൽ സൈഡ് എന്താണ്, അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ എന്താണ് നടക്കുന്നത് എന്നൊന്നും അന്വേഷിക്കാനായിട്ട് ആരും മെനക്കെടാറില്ല. ഇന്ത്യ ബ്രിക്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ്. ബ്രിക്സ് കറൻസി ഒരു പക്ഷേ ഭാവിയിൽ വന്നേക്കും എന്നൊക്കെ പറയുമ്പോഴും ഇതിന്റെ മറ്റൊരു വശം എന്താണ്? ക്വാഡ് എന്ന് പറയുന്ന ഒരു സഖ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അംഗവുമാണ് ഇന്ത്യ. ഈ ക്വാഡ് എന്ന് പറഞ്ഞാൽ ചൈനയ്ക്കിട്ടുള്ള ഒരു പണി തന്നെയാണ്, അതിൽ കൂടുതലൊന്നുമില്ല. ക്വാഡിലെ രാജ്യങ്ങളെന്ന് പറഞ്ഞാൽ U S A, India, Japan, Australia. ഇതിന്റെ എല്ലാം ഒത്ത നടുക്കായിട്ട് ചൈനീസ് സ്വാധീന പ്രദേശങ്ങൾ, അവിടെ ചൈനയുടെ സ്വാധീനം കുറയ്ക്കുക. ഇന്നത്തെ ലോക പോലീസായിട്ട് അമേരിക്ക നിൽക്കുന്നത് പോലെ ചൈന നാളെ കയറി വരും, അത് പരമാവധി ലേറ്റ് ആക്കുക, അതൊക്കെ തന്നെയാണ് ഈ ക്വാഡിന്റെ ഉദ്ദേശം. അതിലെ അംഗമാണ് ഇന്ത്യ. എന്നാൽ മറുവശത്ത് ബ്രിക്സിലെയും അംഗമാണ് ഇന്ത്യ. കുറച്ചു പേരെങ്കിലും ഇവിടെ സംസാരിക്കുന്നുണ്ട്. കാര്യം അമേരിക്ക ചെയ്യുന്നത് പൂർണ്ണമായും ശരിയാണ് എന്നൊന്നും പറയാനായിട്ട് സാധിക്കില്ല, അത് അവരുടെ താല്പര്യങ്ങളാണ്. എന്നാൽ എന്ന് കരുതി ചൈനയോട് ഒരുപാട് അടുത്തു കഴിഞ്ഞാൽ, അമേരിക്കയെ ഒരുപാട് വെറുപ്പിച്ച് ചൈനയെ കൂടുതൽ നമ്പിയാൽ എന്ത് സംഭവിക്കും? പഴയകാല ചരിത്രമൊക്കെ ചൈന എന്താണ് നമ്മളോട് ചെയ്തത്, ഇന്നും അതിർത്തിയിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണുള്ളത്, ചൈന എങ്ങനെയൊക്കെയാണ് ഇന്ത്യയുടെ വളർച്ചയെ തടയാൻ നോക്കുന്നത്, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അമേരിക്കയെ കണ്ണടച്ച് വിശ്വസിക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ അതിനപ്പുറമാണ് ചൈന എന്ന് പറയുന്ന രാജ്യം. ഇതൊന്നും കേന്ദ്രത്തിലിരിക്കുന്നവർക്കൊന്നും അറിയാഞ്ഞിട്ടാണോ? അറിയാഞ്ഞിട്ടൊന്നുമല്ല. നമ്മളിവിടെ ജനങ്ങൾ പത്രങ്ങളിലൂടെയും മാധ്യമങ്ങളിലൂടെയും വിചാരിക്കുന്ന ഒന്നുമല്ല യഥാർത്ഥത്തിൽ നടക്കുന്നത്. അതാണ് സത്യം. സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഇങ്ങനെ പറയാനായിട്ട് എളുപ്പമാണ്, അമേരിക്കയുടെ മുട്ട് വിറയ്ക്കുന്നു, ഇന്ത്യയാണ് ഇനി ലോകം ഭരിക്കുന്നത്, ഇത് പറഞ്ഞിട്ട് പുട്ടിനെയും ഷീ ജിൻപിങ്ങിനെയും ഒക്കെ ചേർത്ത് നിർത്തുന്ന മോഡിയുടെ ചിത്രം, ഇതൊക്കെ കാണാൻ നല്ല രസമാണ്. എന്നാൽ ഇന്ത്യ സ്വീകരിക്കുന്ന നിലപാടെന്ന് പറഞ്ഞാൽ, നമ്മൾ അമേരിക്കയോടാണെങ്കിലും ചൈനയോടാണെങ്കിലും ഒക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരെയും ഞങ്ങൾക്ക് നല്ലതുപോലെ അറിയാം, എല്ലാം കണക്കാണെന്നറിയാം, അതുകൊണ്ട് പ്രാക്ടിക്കലായിട്ട് നിൽക്കുന്നു. നമുക്ക് ഏറ്റവും കൂടുതൽ ഗുണം കിട്ടുകയും ഏറ്റവും കുറച്ച് ദോഷം വരികയും ചെയ്യുന്ന രീതിയിലുള്ള സ്റ്റാൻഡുകളാണ്. അതിന് ഡബിൾ സ്റ്റാൻഡ് ആണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ പറയാനായിട്ട് സാധിക്കില്ല. പഴയ കാലത്ത് ഇന്ത്യ ഒരു ചേരി ചേരാ നയം എന്നൊക്കെ പറഞ്ഞിരുന്നു, അത് പൊള്ളയായിരുന്നു. യഥാർത്ഥത്തിൽ സോവിയറ്റ് ചേരിയിൽ തന്നെയായിരുന്നു ഇന്ത്യ. അതുകൊണ്ട് ഗുണങ്ങൾ ഒരുപാട് ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഒരുപാട് ദോഷങ്ങളുണ്ടായി. പക്ഷേ യഥാർത്ഥത്തിൽ ഒരു ചേരിചേരാ നയം ഇന്ത്യ ഇപ്പോഴാണ് സ്വീകരിക്കുന്നത് എന്ന് വേണം പറയാനായിട്ട്. കാരണം നമ്മൾ അമേരിക്കയുടെ കൂടെയാണോ എന്ന് ചോദിച്ചാൽ ആണ്, അല്ലേ എന്ന് ചോദിച്ചാൽ അല്ല. ഇതുപോലെ തന്നെയാണ് ചൈനയുടെ കാര്യവും. ബ്രിക്സ് കറൻസിയുടെ കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഇത് വ്യക്തമാക്കാം. ഇവിടെ എല്ലാവരും പറയുന്നത് എന്താണ്? ബ്രിക്സ് എന്ന് പറയുന്ന ഒരു കറൻസി നാളെ അവതരിപ്പിച്ചാൽ അത് ഇന്ത്യയുടെ ഒരു കറൻസിയും കൂടിയായിരിക്കും. ബ്രിക്സ് എന്ന് പറഞ്ഞാൽ ബ്രസീലും സൗത്ത് ആഫ്രിക്കയും, എന്നാൽ പ്രധാനമായിട്ട് റഷ്യ, ചൈന, ഇന്ത്യ.
വേറെയും അംഗരാജ്യങ്ങളുണ്ട്. സൗദി അറേബ്യ അല്ലെങ്കിൽ U A E, Iran, Egypt, Ethiopia, Argentina പണ്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല. ഇങ്ങനെ പത്തോളം അംഗരാജ്യങ്ങളുണ്ട്. എന്നാൽ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ ചൈന തന്നെയാണ്, പിന്നെ ഇന്ത്യയും റഷ്യയുമാണ്. ഈ രാജ്യങ്ങളെല്ലാം പോയിട്ട് ഒരു ഇന്റർനാഷണൽ കറൻസി അല്ലെങ്കിൽ ഡോളറിന് പാരലായിട്ട് ബ്രിക്സ് കറൻസി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് യഥാർത്ഥത്തിൽ ചൈനീസ് യുവാന്റെ മറ്റൊരു പതിപ്പായിരിക്കും, മറ്റൊരു രൂപമായിരിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ചൈനീസ് യുവാനെ ഒരു ഇന്റർനാഷണൽ കറൻസി ആക്കാനായിട്ട് ചൈന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. എന്നാൽ അതിന് ഒരുപാട് പരിമിതികളുണ്ട്. ആ കാര്യങ്ങളെ പരിപോഷിപ്പിക്കുന്ന ഒന്നായിരിക്കും ബ്രിക്സ് കറൻസി വരികയാണെങ്കിൽ. എല്ലാവരും വിചാരിക്കുന്നത് പോലെ ഇന്ത്യ ബ്രിക്സ് കറൻസി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അഹോരാത്രം പണിയെടുക്കുകയൊന്നുമല്ല. യഥാർത്ഥത്തിൽ അത് ചൈനീസ് സ്വാധീനം സമ്പദ് വ്യവസ്ഥയിൽ ഇന്ത്യക്ക് ഒരു തിരിച്ചടിയാവുന്ന രീതിയിൽ വർദ്ധിപ്പിക്കും എന്നുള്ള ആശങ്കയാണ് ഇന്ത്യക്കുള്ളത് എന്ന് മനസ്സിലാക്കണം. കാരണം ഈ ബ്രിക്സ് രാജ്യങ്ങളെടുത്താൽ തന്നെ അതിന്റെ ഒരു എഴുപത് ശതമാനം ജി ഡി പിയും വരുന്നത് ചൈനയുടേതാണ്. ബാക്കി ബ്രിക്സ് രാജ്യങ്ങളെല്ലാം കൂടെ ഇമ്പോർട്ട് ചെയ്യും എക്സ്പോർട്ട് ചെയ്യും ഒക്കെ ചെയ്യുന്നതിന്റെ ഒക്കെ പതിന്മടങ്ങാണ് ചൈന ഒറ്റയ്ക്ക് ചെയ്യുന്നത്. അതിനു മുൻപ് ഇതുപോലെയുള്ള അന്താരാഷ്ട്ര കാര്യങ്ങൾ പോലും നമ്മൾ ശ്രദ്ധിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇതൊക്കെ നമ്മുടെ രാജ്യത്തെയും നമ്മളെയും ഒക്കെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവിലല്ലേ? പക്ഷേ എന്നിട്ടും നമ്മുടെയൊക്കെ കുടുംബത്തെ സാമ്പത്തികപരമായിട്ട് ഏറ്റവും ബാധിക്കാൻ സാധ്യതയുള്ള ചില കാര്യങ്ങളെ നമ്മൾ അവഗണിക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങളിപ്പോൾ നിങ്ങളുടെ കുടുംബത്തിന്റെ ചെലവുകളൊക്കെ വഹിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ അഭാവത്തിൽ നിങ്ങളുടെ കുടുംബത്തിന്റെ സ്ഥിതി എന്തായിരിക്കും എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എനിക്കിപ്പോൾ എന്ത് സംഭവിക്കാനാണ് എന്നുള്ളൊരു ചിന്തയാണ് പലർക്കും. പക്ഷേ മരണം പോലെയുള്ള കാര്യങ്ങളൊന്നും ആർക്കും മുൻകൂട്ടി പറയാനായിട്ട് സാധിക്കില്ല. അങ്ങനെയൊക്കെ നിർഭാഗ്യവശാൽ സംഭവിച്ചാൽ നമ്മുടെ കുടുംബം പിന്നീട് എങ്ങനെ ജീവിക്കും? അല്ലെങ്കിൽ ഇതേപോലെയുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നുപോയി ഇന്ന് വളരെയധികം സാമ്പത്തികപരമായിട്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് കുടുംബങ്ങളെ നമുക്ക് ചുറ്റും കാണാനായിട്ട് സാധിക്കും. പക്ഷെ അതൊക്കെ ഒഴിവാക്കാൻ നമ്മുടെ മുമ്പിൽ വഴികളുണ്ട്. വളരെ ചെറിയ തുക മുടക്കി, ഉദാഹരണത്തിന് മാസം അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലൊക്കെയുള്ള നല്ല ടേം ഇൻഷുറൻസ് പ്ലാനുകളുണ്ട്. അതുപോലെയൊക്കെ ഒരെണ്ണം എടുത്തു വെച്ചാൽ നിങ്ങളുടെ അഭാവത്തിൽ നിങ്ങളുടെ കുടുംബത്തിന് ഭാവിയിലേക്ക് ജീവിക്കാൻ രണ്ട് കോടി രൂപ വരെയൊക്കെ നഷ്ടപരിഹാരമായിട്ട് ലഭിക്കും. ഇതെവിടെ നിന്ന് എടുക്കുമെന്നാണെങ്കിൽ അതിനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും കൊടുത്തിട്ടുണ്ട്. അവിടെ പോയാൽ ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് ഇൻഷുറൻസ് കമ്പനികളുടെയൊക്കെ പ്ലാനുകൾ കമ്പയർ ചെയ്ത് പതിനഞ്ച് ശതമാനം വരെയൊക്കെ ഡിസ്കൗണ്ടോട് കൂടി നല്ലൊരു ടേം പ്ലാൻ നിങ്ങൾക്ക് എടുക്കാം. ഇപ്പോൾ ലൈഫ് ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള പ്രോഡക്റ്റുകൾക്ക് കേന്ദ്ര സർക്കാർ പതിനെട്ട് ശതമാനം ജി എസ് ടി ഒഴിവാക്കിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ തന്നെ ഈ പറഞ്ഞ ജി എസ് ടി ഒഴിവാക്കി കുറഞ്ഞ പ്രീമിയത്തിൽ ടേം ഇൻഷുറൻസ് ലോക്ക് ചെയ്യാം. അതിന് സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി വരെ കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. ഇതാണ് ടേം ഇൻഷുറൻസ് എടുക്കാനുള്ള ബെസ്റ്റ് ടൈം. ഇത് നിങ്ങളുടെ കുടുംബത്തിന്റെ ഭാവിയെ ബാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് എല്ലാവരും തന്നെ നിക്ഷേപങ്ങളൊക്കെ ആരംഭിക്കുന്നതിന് മുൻപേ തന്നെ ഒരു നല്ല ടേം ഇൻഷുറൻസ് നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി എടുത്തു വയ്ക്കുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. നമുക്ക് വീഡിയോയിലേക്ക് തിരിച്ചു വരാം. ഒരു ഉദാഹരണം പറയാം. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ലോകത്തെ ഏറ്റവും പോപ്പുലേഷൻ ഉള്ള രാജ്യം. ഏറ്റവും അധികം സാധനങ്ങൾ ഇമ്പോർട്ട് ചെയ്യുന്നത്, ഇറക്കുമതി ചെയ്യുന്നത് ഏത് രാജ്യത്ത് നിന്നാണ്? ഇന്നും ചൈനയിൽ നിന്ന് തന്നെയാണ്. ചൈന കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇത് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ചൈനയുടെ വലിയൊരു മാർക്കറ്റാണ് ഇന്ത്യ എന്ന്. അല്ല, ചൈന എല്ലാ രാജ്യങ്ങളിലേക്കും സപ്ലൈ ചെയ്യുന്നതിന്റെ അല്ലെങ്കിൽ എക്സ്പോർട്ട് ചെയ്യുന്നതിന്റെ മൂന്ന് ശതമാനം മാത്രമേ ഇന്ത്യയിലേക്ക് വരുന്നുള്ളൂ. ഈ വ്യത്യാസം മനസ്സിലാക്കണം, ചൈന എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. ആനയും ആടും പോലെയുള്ള വ്യത്യാസമുണ്ട്. എന്നാൽ ഇതേ ചൈനയുടെ തന്നെ ഏറ്റവും വലിയ ആവശ്യം എന്താണ്? നാളെ തങ്ങളെപ്പോലെ തന്നെ ഈ അയൽവക്കത്തുള്ള ഇന്ത്യയും കയറി വരരുത് എന്നുള്ളത് തന്നെയാണ്. നമ്മൾ കാര്യം ഇപ്പോഴും ഇന്ത്യ ചൈന ഭായ് ഭായ് പണ്ടിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഇതൊക്കെ പറയാൻ കൊള്ളാം. എന്നാൽ ചൈന എന്ന് പറയുന്ന രാജ്യത്തെ അമേരിക്കയെ വിശ്വസിക്കുന്ന അത്ര പോലും വിശ്വസിക്കാൻ കൊള്ളില്ല എന്നുള്ളതാണ് സത്യം. ഇതൊരു ഫാക്റ്റാണ്. അതനുസരിച്ച് തന്നെയാണ് ഭരിക്കുന്നവരൊക്കെ ആണെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നത്. അല്ലാതെ ഇവിടെ പത്രങ്ങളിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ വലിയ ഹെഡിങ് വെച്ചിട്ടൊക്കെ അതൊക്കെ ഇങ്ങനെ പ്രചരിക്കും. കാരണം ആളുകൾക്ക് ഈ ജിയോ പൊളിറ്റിക്സ് ഒക്കെ വലിയ താല്പര്യമാണെന്ന് പറയുന്നവർക്ക് പോലും പുറമേയുള്ള അറിവ് മാത്രമേ ഉള്ളൂ. ഇതിന്റെ പ്രാക്ടിക്കൽ സൈഡ് എന്താണ്, യഥാർത്ഥത്തിൽ ഫാക്ട് എന്താണെന്നൊന്നും ആരും അന്വേഷിക്കാറില്ല. അമേരിക്ക താരിഫും മറ്റുമൊക്കെ ഏർപ്പെടുത്തുന്നു. ഈ പണിയൊക്കെ ഇന്ത്യക്കും ചൈനയ്ക്കും ഒക്കെ ഒരുപോലെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ചൈനയാണ് അത് ഏറ്റവും അധികം ബാധിക്കുന്നത്. ഇന്ത്യക്ക് ഈ പ്രശ്നങ്ങളൊക്കെ നേരിടുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ ഈ ബ്രിക്സിലെ പ്രധാനപ്പെട്ട മൂന്ന് രാജ്യങ്ങളായിട്ടുള്ള റഷ്യയും ചൈനയും ഇന്ത്യയും ഒക്കെ ഒന്നിച്ച് നിൽക്കുന്നു. അതൊരു താക്കീതാണ്. ഈ പറയുന്നത് പോലെ ക്വാഡിൽ അംഗമായിക്കൊണ്ട് അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ചൈനയ്ക്ക് നമ്മളൊരു വാണിംഗ് കൊടുക്കുന്നത് പോലെ തന്നെ ബ്രിക്സിൽ കൂടുതൽ സജീവമായിക്കൊണ്ട് അല്ലെങ്കിൽ ചൈന സന്ദർശിച്ചുകൊണ്ടും അങ്ങനെ ഓരോ കാര്യങ്ങളും പുതിയ കുറെ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നുകൊണ്ടും അമേരിക്കയ്ക്ക് നമ്മളൊരു വാണിംഗ് കൊടുക്കുന്നതാണ്. അല്ലാതെ ഒരിക്കലും ഇന്ത്യ പോയിട്ട് ചൈനീസ് ചേരിയിലോ അമേരിക്കൻ ചേരിയിലോ പൂർണ്ണമായിട്ട് നിന്നിട്ടില്ല, അങ്ങനെ നിൽക്കുകയുമില്ല. ബ്രിക്സ് കറൻസി വന്നു കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് ഡോളർ എങ്ങനെയാണോ അതുപോലെയായിരിക്കും ചൈനയ്ക്ക് ഈ പറയുന്ന കറൻസി. ഇന്ത്യക്ക് അതുകൊണ്ട് കുറെ ഗുണങ്ങളുണ്ടാവും, പക്ഷെ അതിലേറെ ദോഷങ്ങളായിരിക്കും. അതാണ് യാഥാർത്ഥ്യം. ഏറ്റവും അധികം ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന രണ്ടാമത്തെ രാജ്യമാണ് ഇപ്പോൾ റഷ്യ. കാരണം ഈ റഷ്യൻ ഓയിൽ തന്നെയാണ്. എങ്ങനെയാണ് പേ ചെയ്യുന്നത്? ഇന്നിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഇന്ത്യൻ രൂപയിലാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇത് അമേരിക്കയ്ക്ക് വലിയൊരു അടിയാണ്. ഇത്തരം വാർത്തകളുടെയൊക്കെ ഒരു പ്രചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം അറിയുന്നത് വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ. ഇന്ന് ഗൂഗിൾ ചെയ്യേണ്ട അല്ലെങ്കിൽ ചാറ്റ് ജി പി ടിയോ എ ഐ ടൂളുകളോ ഒക്കെ വെച്ചൊന്ന് അന്വേഷിച്ചാൽ പോലും ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ നല്ലതുപോലെ അറിയാം. പക്ഷെ ആരും മെനക്കെടാറില്ല. അതും ഒന്ന് വെരിഫൈ ചെയ്യേണ്ടതുണ്ട്. ഡോളറിൽ ചെയ്യുന്നില്ല, അതിൻ്റെ ഒരു കാരണം അമേരിക്കൻ ഉപരോധങ്ങളും കൂടെയാണ്. പക്ഷേ യു എ ഇ ദർഹം, അതുപോലെ ചൈനീസ് യുവാൻ, ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് I N R അല്ലെങ്കിൽ ഇന്ത്യൻ രൂപയിൽ നമ്മൾ പേ ചെയ്യുന്നത് ഈ റഷ്യൻ ഓയിലിന് പകരമായിട്ട്. അതായത് ഡോളർ പോലെ തന്നെ നമ്മുടെ കയ്യിൽ ആവശ്യം വേണ്ടത് ഈ യു എ ഇ ദർഹവും ചൈനീസ് യുവാനും ഒക്കെ തന്നെയാണ് ഈ കാര്യങ്ങൾക്ക് പോലും. അത് കഴിഞ്ഞിട്ടേ ഇന്ത്യൻ രൂപ ആവശ്യമുള്ളൂ. കാരണം നമ്മുടെ ഇന്ത്യൻ രൂപ വാങ്ങി കുറെ വെച്ചിട്ട് റഷ്യ എന്ത് ചെയ്യാനാണ്? ഓരോ രാജ്യങ്ങളിലും ഓരോ കറൻസികൾ ഉണ്ടാവും. യൂറോപ്പിലെ പല രാജ്യങ്ങളും ഇപ്പോൾ കോമൺ ആയിട്ട് യൂറോ ഒക്കെ ഉപയോഗിക്കുന്നത് പോലെ അങ്ങനെയുമുണ്ട്. പക്ഷെ ഒരു ഇന്റർനാഷണൽ കറൻസി എന്ന് പറയുന്നത് ഡോളർ തന്നെയാണ്. അല്ലാതെ ഇന്ന് ചെയ്യുന്നതിനൊക്കെ പരിമിതികളുണ്ട്. എന്നാൽ ഡോളർ കഴിഞ്ഞാൽ വേറെ ഏത് കറൻസിക്കായിരിക്കും ഈ ഒരു വലിയ സാധ്യതയുള്ളത്? തീർച്ചയായിട്ടും അതിൽ പ്രധാനപ്പെട്ട ഒന്ന് ചൈനീസ് യുവാൻ തന്നെയാണ്. ജാപ്പനീസ് യെന്നും യൂറോയും പൗണ്ടും ഒക്കെ ഉണ്ടെങ്കിലും ചൈന എന്ന് പറഞ്ഞാൽ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയാണ്. Purchase power parity G D P ആണ് നോക്കുന്നതെങ്കിൽ, നോമിനൽ ജി ഡി പി നോക്കുകയാണെങ്കിൽ അമേരിക്കയാണ് ഒന്നാമത്. പക്ഷേ ഈ രണ്ട് രാജ്യങ്ങളും രണ്ട് പട്ടികയിലും ഒന്നും രണ്ട് സ്ഥാനത്താണ്. പണ്ട് എങ്ങനെയായിരുന്നു? പൗണ്ട് ആയിരുന്നു ഒരു ഇന്റർനാഷണൽ കറൻസി എന്ന് ഒരു തരത്തിൽ പറയാം. പിന്നെ ആ സ്ഥാനത്തേക്ക് ഡോളർ വരികയാണ്. ബ്രിട്ടൻ യുദ്ധത്തോടു കൂടി തകർന്നു പോയി, അമേരിക്കയുടെ കടക്കാരനായിട്ട് മാറി. ബ്രിട്ടന്റെ സമ്പദ് വ്യവസ്ഥ തകർന്നപ്പോൾ പൗണ്ടിന്റെ ആ ഒരു കാര്യമൊക്കെ പോവുകയും അമേരിക്ക വലിയ ശക്തിയായിട്ട് കയറി വരുന്നു. ഓരോ കരാറുകളും പിന്നെ ഗോൾഡ് സ്റ്റാൻഡേർഡ് അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെയൊക്കെയാണ് ഡോളർ പതുക്കെ പതുക്കെ ഇന്ന് ഒരു ഇന്റർനാഷണൽ കറൻസി പോലെ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഗ്ലോബൽ കറൻസി എന്ന് പറയാം. അപ്പൊ ഇതേ കാര്യം ചൈനീസ് യുവാന് സംഭവിക്കണമെങ്കിലോ അമേരിക്കയുടെ ആ ഒരു അപ്രമാദിത്യം അല്ലെങ്കിൽ അമേരിക്കയുടെ ശക്തി വളരെ കാര്യമായിട്ട് കുറഞ്ഞു പോകണം. വേൾഡ് വാർ ടൂവിൽ എങ്ങനെയാണോ ബ്രിട്ടൻ പോയത് അതുപോലെ ഭൂമിയിലെ നാലിലൊന്ന് പ്രദേശങ്ങളും ഭരിച്ചിരുന്ന പഴയ ബ്രിട്ടൺ അല്ല, ഇന്നൊരു ചെറിയ ഐലൻഡ് മാത്രമായിട്ട് ബ്രിട്ടൺ ഒതുങ്ങിപ്പോയി. പക്ഷെ അമേരിക്ക ഈ പറയുന്ന പോലെയൊന്നും ആയിട്ടില്ല. ഇപ്പോഴും ചൈനയുടെ മുൻപിൽ കട്ടയ്ക്ക് തന്നെ, അല്ലെങ്കിൽ ചൈന കയറി വരുന്നത് തന്നെയുള്ളൂ അമേരിക്കയ്ക്കൊപ്പം നിൽക്കാനുള്ള രീതിയിൽ. അതായത് തീർച്ചയായിട്ടും പണ്ട് പൗണ്ടിനും ഡോളറിനും ഒക്കെ സംഭവിച്ച പോലെ തന്നെ ഡോളറിനും ചൈനീസ് യുവാനും അങ്ങനെ ഒരു കാര്യം സംഭവിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ നിലവിൽ എന്താണ്, ഡോളർ തന്നെയാണ്. അല്ലെങ്കിൽ അടുത്ത കാലത്തൊന്നും അടുത്ത കാലത്തൊന്നും ഡോളറിന്റെ ഈ പറയുന്ന ഗ്ലോബൽ കറൻസി എന്നുള്ളത് മാറാൻ പോകുന്നില്ല. എന്നാൽ ചെറിയ മാറ്റങ്ങൾ വരുന്നുണ്ട്. അതിന്റെ മുന്നോടിയായിട്ട് വേണം ഈ ബ്രിക്സ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ആശയങ്ങൾ അവതരിപ്പിക്കുന്നു എന്നൊക്കെ കാണാൻ. അല്ലാതെ അത് ഇന്ത്യയുടെ വലിയൊരു ക്രെഡിറ്റോ കാര്യങ്ങളോ ഒന്നുമല്ല. നമുക്ക് നല്ല ഡോളർ വ്യവസ്ഥ തന്നെയാണ്, അതാണ് സത്യം. കാരണം ചൈനയുമായിട്ട് നമുക്ക് നല്ല ബന്ധമല്ല. ഇനി അങ്ങനെ ആയാൽ പോലും ചൈനയെ വിശ്വസിക്കാനും സാധിക്കില്ല. പഴയകാല അനുഭവങ്ങൾ അതാണ്. വെറുതെ ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ കറൻസി ഇന്ന് മുതൽ ഗ്ലോബൽ കറൻസി ആണെന്ന് പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ ബ്രിക്സ് എന്നോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു പേരിട്ടിട്ട് ഒരു പുതിയ കറൻസി കൊണ്ടുവന്നുകൊണ്ടോ ഒന്നും ഒരു കാര്യവുമില്ല. ഈ സാധനത്തിന് ഒരു ട്രസ്റ്റ് അല്ലെങ്കിൽ വിശ്വസ്തത എന്ന് പറയുന്നത് വരണമെങ്കിൽ ഇപ്പൊ ഡോളറിന്റെ ഗുണം എന്താണ്? ഒരു ചെറിയ ഉദാഹരണത്തിലൂടെ ഇത് മനസ്സിലാക്കി തരാം. ഏറ്റവും അധികം റഷ്യൻ ഓയിൽ ചൈനയ്ക്കാണ് റഷ്യ കൊടുക്കുന്നത്. അവർ കൂടുതലും അതിനുള്ള പേയ്മെന്റ് നടത്തുന്നത് ചൈനീസ് യുവാനിൽ തന്നെയാണ്. പക്ഷേ റഷ്യക്ക് അത് മതി. കാരണം ഇതേ ചൈനീസ് യുവാൻ കൊടുത്തു കഴിഞ്ഞാൽ എന്തും ഏതും റഷ്യക്ക് വേണ്ടത് കിട്ടുന്ന ഒരു വലിയ മാർക്കറ്റാണ് ചൈന, ലോകത്തിന്റെ ഫാക്ടറിയാണ്. ഇതേപോലെ തന്നെ ഇന്ത്യയോട് ചെയ്യുന്നു എന്ന് വിചാരിക്കുക. നമ്മൾ ഇന്ത്യൻ രൂപ കുറേ കൊടുക്കുകയാണ്. ഈ ഇന്ത്യൻ രൂപ ഇന്ത്യയിലോട്ട് തന്നെ തന്നിട്ട് റഷ്യക്ക് എന്ത് വാങ്ങാനാണ്? നമുക്ക് വലിയ എക്സ്പോർട്ടും കാര്യങ്ങളും ഒന്നുമില്ല. ചൈനയുമായിട്ട് കമ്പയർ ചെയ്താൽ ഒന്നും പറയാനില്ല. ഇന്ത്യയുമായിട്ട് ചില വ്യാപാരങ്ങൾക്കൊക്കെ ഉപയോഗിക്കാമെന്നല്ലാതെ ഈ പറയുന്ന ഇന്ത്യൻ രൂപ അവിടെ കൊണ്ടുപോയി കുന്നുകൂട്ടി വെച്ചിട്ട് ഒരു കാര്യവുമില്ല. അത് വലിയ പ്രശ്നമായപ്പോൾ തന്നെയാണ് പതുക്കെ പതുക്കെ അത് കുറയുകയും പിന്നീട് യു എ ഇ ദിർഹത്തിലും അതുപോലെ നമ്മുടെ കയ്യിലുള്ള ചൈനീസ് യുവാൻ കൊടുത്തുമൊക്കെ നമ്മളിപ്പോൾ റഷ്യൻ ഓയിൽ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. നേരെ മറിച്ച് പണ്ട് അല്ലെങ്കിൽ പൊതുവെയുള്ള വ്യാപാരത്തിലൊന്നും കുഴപ്പമില്ല, നമ്മളിതെല്ലാം ഡോളറിലാക്കിയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ എല്ലായിടത്തും തന്നെ സ്വീകാര്യതയുള്ളതാണ്. ഭാവിയിൽ ഒരു ബ്രിക്സ് കറൻസിയൊക്കെ അവതരിപ്പിച്ചു എന്ന് വിചാരിക്കുക. ലോകത്തെ ഏറ്റവും അധികം എക്സ്പോർട്ട് ചെയ്യുന്നത് ചൈനയാണ്. ബ്രിക്സ് രാജ്യങ്ങളുടെ ഇടയിൽ മാത്രമുള്ള കാര്യം എടുക്കുക. പിന്നീട് എന്തായിരിക്കും സംഭവിക്കുക? ഈ ബ്രിക്സ് കറൻസി മുഴുവൻ പോയി കുന്നുകൂടാൻ പോകുന്നതും ഇന്ന് അമേരിക്ക ഡോളർ കൈകാര്യം ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ ചൈനയുടെ സമ്പദ് വ്യവസ്ഥയിൽ അടിസ്ഥാനപ്പെടുത്തി ചൈനീസ് യുവാന്റെ മറ്റൊരു പതിപ്പെന്നത് പോലെയായിരിക്കും പിന്നീട് ഈ ബ്രിക്സ് കറൻസി മാറുക. ഫലം എന്തായിരിക്കും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം? ഇന്ന് അമേരിക്കയെ നമുക്ക് ഒരിക്കലും പിണക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് പോലെ അല്ലെങ്കിൽ അതിലധികം ആശ്രയത്വം ചൈനയോട് ഇന്ത്യക്ക് വരും. ചൈനയാകട്ടെ ഇന്ത്യ ഒരിക്കലും വളരാൻ അനുവദിക്കാത്ത ഒരു രാജ്യവുമാണ്. കാരണം അവർ ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം കാണിച്ചാണ് ഒരു നാൽപ്പത് വർഷം കൊണ്ട് കയറി വന്നത്. അതുപോലെ ഇന്ത്യയും കയറി വരരുത് എന്നുള്ളത് അവരുടെ ആവശ്യമാണ്. അമേരിക്കയോടുള്ള പ്രേമം കൊണ്ടോ ചൈനയോടുള്ള വിദ്വേഷം കൊണ്ടോ അല്ല. ഫാക്റ്റുകൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് ഒരിക്കലും അമേരിക്കയെ പിണക്കാനായിട്ട് സാധിക്കില്ല. കാരണം നമ്മുടെ സമ്പദ് വ്യവസ്ഥ തന്നെ, അല്ലെങ്കിൽ ലോകത്തിന്റെ സമ്പദ് വ്യവസ്ഥ തന്നെ ഡോളറിൽ അടിസ്ഥാനപ്പെടുത്തിയാണ്. അതിന് വലിയൊരു മാറ്റം വരണമെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഒരു അമ്പത് വർഷമെങ്കിലും കഴിയണമെന്നുള്ളതാണ്. ഇന്ത്യ ഡോളറിനെ അങ്ങ് കൈവെടിഞ്ഞു കഴിഞ്ഞാൽ അമേരിക്ക വീഴുമെന്നല്ല വിചാരിക്കേണ്ടത്. അമേരിക്കയ്ക്ക് ചെറിയ പ്രശ്നങ്ങൾ വരും, എന്നാൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ തന്നെ തകർന്നു പോകും. കാരണം ഇവിടെയുള്ള വിദേശ നിക്ഷേപകരെല്ലാം അവരുടെ വിശ്വസ്തത നഷ്ടപ്പെടും, അവരത് പിൻവലിക്കും. ഫ്യുവല് തീർന്നൊരു വണ്ടി വഴിയിൽ കിടക്കുന്ന അവസ്ഥയാവും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക്. അങ്ങനെയൊന്നും ആരും ചെയ്യാൻ പോകുന്നില്ല. പക്ഷെ നമ്മുടെ ഇവിടെ ഓരോ മീഡിയകളൊക്കെ കൊട്ടിഘോഷിക്കുന്ന കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ഒരടിസ്ഥാനവും ഇല്ലാത്ത, ഒരു ബോധവും ഇല്ലാത്ത വാർത്തകളാണ്. കാരണം ആളുകൾക്ക് എന്താണ് ഇഷ്ടപ്പെടുന്നത് അത് വളച്ചൊടിച്ച് അവരിങ്ങനെ പ്രചരിക്കും. ഇൻസ്റ്റഗ്രാമിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഒക്കെ ആളുകൾ ഇതിങ്ങനെ ഷെയർ ചെയ്യും, ഇതൊക്കെയാണ് സത്യമെന്ന് വിചാരിക്കും. പലരുടെയും ഒരു വിചാരം എന്താണ്, അമേരിക്കയും ചൈനയും കൂടെ ഇങ്ങനെ ഉരുക്കുമുഷ്ടി പിടിച്ച് നിൽക്കുകയാണെന്നാണ്. യഥാർത്ഥത്തിൽ അമേരിക്കയ്ക്ക് ചൈനയോ ചൈനയ്ക്ക് അമേരിക്കയോ പിണക്കാനായിട്ട് സാധിക്കുകയില്ല. ഇപ്പോൾ ഈ താരിഫാറും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഈ രണ്ട് രാജ്യങ്ങൾക്കും നിലനിൽക്കണമെങ്കിൽ പോലും, വളരാനുള്ള കാര്യമല്ല പറഞ്ഞത്, അവയുടെ നിലനിൽപ്പ് പോലും പരസ്പരമുള്ള സഹകരണം തന്നെയാണ്. ചെറിയ രണ്ട് ഉദാഹരണം പറയാം. ലോകത്ത് ഏറ്റവും അധികം ഫോറക്സ് റിസർവ് ഉള്ളത് ചൈനയുടെ കയ്യിലാണ്. അതിൽ ഭൂരിഭാഗവും ഡോളറിലാണ്. മൂന്ന് ട്രില്യൺ ഡോളറിന്റെ ഫോറക്സ് റിസർവ് ആണ്, വിദേശ നാണ്യ കരുതൽ ശേഖരമാണ് ചൈനയുടെ കയ്യിലുള്ളത്. മറ്റൊരു കാര്യം, തൊള്ളായിരം ബില്യൺ അല്ലെങ്കിൽ ഏകദേശം ഒരു ട്രില്യൺ അടുത്ത് അത്രയും യു എസ് ഡോളറിന് തുല്യമായിട്ടുള്ള ബോണ്ടുകളാണ് അമേരിക്കയുടേത് ചൈനയുടെ കയ്യിലിരിക്കുന്നത്. ചൈന ഒരു ദിവസം പോയിട്ട് ഈ ബോണ്ടെല്ലാം അങ്ങ് തിരിച്ചു കൊടുത്തിട്ട് കാശെടുക്ക് കാശെടുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്ക തീർന്നു. ഇങ്ങനെയൊന്നും നടക്കില്ല. ഇതിനൊക്കെ ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഇപ്പൊ അങ്ങനെ ചൈന അങ്ങ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന ഇത്രയും ബോണ്ടുകൾ വിറ്റഴിക്കുമ്പോൾ തന്നെ അതിന്റെ വാല്യൂ പോകും. അത് ചൈനയ്ക്ക് തന്നെയായിരിക്കും വലിയ നഷ്ടം. അതുകൊണ്ട് ഇങ്ങനെയൊന്നും ചെയ്യുമെന്നല്ല പറഞ്ഞത്. ഈ രണ്ട് രാജ്യങ്ങളും എത്രമാത്രം ആശ്രയിച്ചാണ് നിൽക്കുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഉദാഹരണം ആക്കണം. പുരാതന ലോകമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ ആക്രമിച്ച് അവിടെയുള്ള പല കാര്യങ്ങളുമൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് അങ്ങനെയാണ് സമ്പത്ത് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്, അക്രമത്തിലൂടെ, കൊള്ളയിലൂടെ. നമ്മൾ വേൾഡ് വാർ ടുവിന്റെ ചരിത്രം പോലും പഠിക്കുമ്പോൾ എങ്ങനെയാണ് ഭൂപ്രദേശങ്ങളൊക്കെ കീഴടക്കി അങ്ങനെയാണ് സാമ്രാജ്യങ്ങൾ വലുതാക്കുന്നത്. ഇന്നത് നടക്കുന്നില്ലെന്നല്ല, ഇപ്പൊ ഉക്രൈനിൽ അത് നടക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ ഉദ്ദേശം പണ്ടത്തേതുപോലെ സാമ്രാജ്യം വലുതാക്കുക എന്നുള്ളതൊന്നുമല്ല. ഇന്ന് ലോകം വേറൊരു രീതിയിലാണ്. എല്ലാ രാജ്യങ്ങളും ഇന്റർ കണക്റ്റഡ് ആണ് എന്ന് പറയാം. ഒരു രാജ്യത്തൊരു പ്രശ്നം ഉണ്ടായാൽ, ഇപ്പോൾ ഉക്രൈനിൽ ഉണ്ടാകുന്ന പ്രശ്നം എങ്ങനെയാണ് ലോകത്ത് പലയിടത്തും അല്ലെങ്കിൽ യൂറോപ്പിലും ഒക്കെ ജീവിത ചെലവുകൾ വർദ്ധിപ്പിച്ചത്? അപ്പൊ അതിന് പോലും ഈ ഒരു ഇമ്പാക്റ്റ് ആണെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സമ്പദ് വ്യവസ്ഥകൾ ചൈനയും അമേരിക്കയും തമ്മിൽ അങ്ങ് ഉടക്കിക്കഴിഞ്ഞാൽ ഈ രണ്ട് രാജ്യങ്ങളും തന്നെയാണ് ആദ്യം തകരുക. ഇന്ത്യയും ചൈനയുമായിട്ട് പല പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ ഒരുപാട് പേര് ഇവിടെ പറയുന്നുണ്ടല്ലോ ചൈനയും ഇന്ത്യയും തമ്മിൽ യുദ്ധം ഉണ്ടാകും. ഒരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം എന്താണ്? രണ്ട് രാജ്യങ്ങളും നശിക്കുമെന്നുള്ളതാണ്. അത് മിലിറ്ററിയുടെ കാര്യമല്ല പറഞ്ഞത്. നേരത്തെ പറഞ്ഞ പോലെ ട്രില്യൺ കണക്കിന് ഡോളറിന്റെ ഫോറക്സ് റിസർവ് ചൈനയുടെ കയ്യിലുണ്ട്. അത് മുഴുവൻ അങ്ങ് ഫ്രീസ് ചെയ്യുകയാണ് അമേരിക്ക. എന്ത് ചെയ്യും? എന്തായിരിക്കും സംഭവിക്കുക? ഡോളർ വീഴും. ചൈനയ്ക്ക് പണി കിട്ടും, പക്ഷെ അമേരിക്കയും വീഴും. ഇതിൽ കൂടുതൽ ഈ ഒരു കാര്യം സിമ്പിളാക്കാൻ പറ്റില്ല. കുറച്ച് സമയം കൊണ്ട് ഏറ്റവും ലളിതമായിട്ട് കാര്യം മനസ്സിലാക്കുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. ഒരു കാര്യം മാത്രം മനസ്സിലാക്കുക, എല്ലാവരും ഇവിടെ നിന്ന് ബ്രിക്സ് ബ്രിക്സ് എന്ന് പറഞ്ഞ് ഒച്ച വെക്കുമ്പോൾ ഈ ബ്രിക്സ് കറൻസി നാളെ വന്നാലും അല്ലെങ്കിൽ ബ്രിക്സിന്റെ ഐക്യവും ഒക്കെ ഏറ്റവും അധികം ഗുണം ചെയ്യുന്നത് ചൈന എന്ന് പറയുന്ന രാജ്യത്തിന് തന്നെയാണ്. ഇന്ത്യക്ക് ഗുണമൊന്നും ഇല്ല എന്നല്ല, ബ്രിക്സിന് ഒരുപാട് കാര്യങ്ങളൊക്കെ പണ്ട് നമ്മൾ വീഡിയോ ചെയ്തതാണ്. പക്ഷേ ഇന്ത്യയുടെ നിലപാടെന്ന് പറഞ്ഞാൽ നമ്മൾ അപ്പുറയും ഇപ്പറയും രണ്ട് കൂട്ടരെയും പിണക്കിയും രണ്ട് കൂട്ടരെയും ഇണക്കിയും അങ്ങനെ ഒരു നിലപാടിൽ തന്നെയാണ് ഇന്ത്യ പോകുന്നത്. നമ്മൾ ആരുടെയും ഭാഗത്ത് പൂർണ്ണമായി സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നില്ല. ഈ മഹാഭാരത യുദ്ധത്തിലെ നിഷ്പക്ഷത പാലിച്ച ബലരാമനുണ്ടല്ലോ, ഏകദേശം ആ ഒരു നിലപാടാണ് ഇന്ത്യക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ സ്വീകരിക്കാറുള്ളത്. ചിലർക്ക് തോന്നിയൊക്കെ ഇതെന്തോ കുറവുള്ള ഒരു നിലപാടാണെന്ന്. ഒരിക്കലുമല്ല. ലോകത്തിലെ തന്നെ ഏറ്റവും നല്ലൊരു സ്ട്രാറ്റജിക് മൂവ്മെന്റ് ഒക്കെ ആയിട്ടാണ് ഇന്ത്യയുടെ ഇത്തരത്തിലുള്ള നയങ്ങളെ പല ലോകരാജ്യങ്ങളും പ്രകീർത്തിച്ചിട്ടുള്ളത്. കാരണം നമുക്ക് ചൈനയുടെ ഭാഗത്തു നിന്നും അമേരിക്കയുടെ ഭാഗത്തു നിന്നും റഷ്യയുടെ ഭാഗത്തു നിന്നും ഒക്കെ എല്ലാ ഗുണങ്ങളും നമ്മൾ മേടിച്ചെടുക്കുന്നുണ്ട്, ഏറ്റവും കുറച്ച് ദോഷങ്ങളിൽ അത് നിർത്തുന്നുമുണ്ട്. അതാണ് ഇങ്ങനെയുള്ള നിലപാടുകളുടെ ഗുണം. അപ്പൊ ഇതൊന്നും അറിയാത്തവരൊന്നും അല്ല രാജ്യം ഭരിക്കുന്നത്, അത് ഇന്നാണെങ്കിലും പണ്ടാണെങ്കിലും ഒക്കെ. പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ സാധാരണ ജനങ്ങൾ ഇതൊക്കെ മറ്റൊരു രീതിയിലൊക്കെയാണ്, അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ അവർ വിഴുങ്ങുന്നതൊക്കെ വേറെ പല കാര്യങ്ങളുമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞ ടേം ഇൻഷുറൻസിന്റെ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭാവത്തിലും നിങ്ങളുടെ കുടുംബത്തിന്റെ ഭാവി സുരക്ഷിതമാക്കാൻ നിങ്ങളൊരു ടേം ഇൻഷുറൻസ് എടുത്തു വെക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഞാൻ ഡിസ്ക്രിപ്ഷനിലും പിൻഡ് കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി പോയി പതിനഞ്ച് ശതമാനം വരെയൊക്കെ ഡിസ്കൗണ്ടോട് കൂടി ഒരു ടേം ഇൻഷുറൻസ് എന്തായാലും എടുത്തു വെക്കുക. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും കമന്റിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.